തൊണ്ണൂറ്റേഴാമത് ഓസ്കാർ പുരസ്കാര വേദിയിൽ മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച ഒറിജിനൽ തിരക്കഥ, മികച്ച എഡിറ്റിംഗ്, മികച്ച നടി എന്നിവയടക്കം അഞ്ച് അവാർഡുകൾ നേടിത്തിളങ്ങി അനോറ എന്ന ചിത്രം. ഓസ്കാറിൽ ഏറ്റവും കടുത്ത മത്സരം നേരിടുന്ന വിഭാഗങ്ങളിലൊന്നാണ് മികച്ച ചിത്രം. Emilia Perez, The Brutalist, Conclave, A Complete Unknown, The Substance എന്നീ ചിത്രങ്ങൾ ഒന്നിനൊന്ന് കിടപിടിച്ചെങ്കിലും ഒടുവിൽ അനോറ നേടുകയായിരുന്നു. സീൻ ബേക്കർ സംവിധാനം ചെയ്ത് അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ അനോറ മികച്ച സിനിമയ്ക്കുള്ള ഓസ്കാർ അടക്കം അഞ്ചു പുരസ്കാരങ്ങൾ സ്വന്തമാക്കി ചരിത്രം സൃഷ്ടിച്ചു. ബ്രൂക്ലിനിലെ ലൈംഗിക തൊഴിലാളിയായ യുവതി റഷ്യൻ യുവാവിനെ പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് അനോറ പറയുന്നത്. അനോറയ്ക്കൊപ്പം കോൺക്ലേവ് എന്ന സിനിമയാണ് അവസാനത്തെ നിമിഷം വരെ ഏറ്റുമുട്ടിയത്. തീവ്രവും തീക്ഷ്ണവുമായ രീതിയിൽ കഥ പറഞ്ഞ രാഷ്ട്രീയ ത്രില്ലറായിരുന്നു കോൺക്ലേവ്. കത്തോലിക്ക സഭയുടെ നാഥനായ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതാണ് സിനിമയുടെ പ്രമേയം. ബ്രിട്ടീഷ് എഴുത്തുകാരനായ റോബർട്ട് ഹാരിസിന്റെ രണ്ടായിരത്തി പതിനാറിലെ നോവലിനെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമാണിത്. മികച്ച സിനിമയുൾപ്പെടെ നാല് ബാഫ്റ്റകളും രണ്ട് ഗോൾഡൻ ഗ്ലോബും നേരത്തെ കോൺക്ലേവ് നേടിയിരുന്നു. ഇത്തവണത്തെ ഓസ്കർ വേദിയിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം അനോറയും കോൺക്ലേവും ഏറ്റുവാങ്ങി. മികച്ച ഒറിജിനൽ തിരക്കഥയ്ക്കുള്ള പുരസ്കാരം അനോറ നേടിയപ്പോൾ പീറ്റർ സ്ട്രോഗൻ എഴുതിയ കോൺക്ലേവ് മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരമാണ് സ്വന്തമാക്കിയത്. അനോറയിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരം വാങ്ങി മൈക്കി മാഡിസൺ ഈ വിഭാഗത്തിൽ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഒമ്പതാമത്തെ അഭിനേത്രിയായി. സംവിധായകനായ സീൻ ബേക്കർ തന്നെയാണ് സിനിമയുടെ മറ്റ് നാല് അവാർഡുകളും ഏറ്റുവാങ്ങിയത്. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച ഒറിജിനൽ തിരക്കഥ, മികച്ച എഡിറ്റിംഗ് എന്നീ നാല് പുരസ്കാരങ്ങളും ബേക്കറിന് ലഭിച്ചു. ഒരു സിനിമയ്ക്ക് വേണ്ടി നാല് അക്കാദമി അവാർഡുകൾ ഏറ്റുവാങ്ങിയെന്ന അപൂർവ നേട്ടവും ഇനി ബേക്കറിന് സ്വന്തമാണ്. മറ്റു പലരും നാല് പുരസ്കാരങ്ങൾ നേടിയ ചരിത്രമുണ്ടെങ്കിലും ഒരേ സിനിമയ്ക്ക് വേണ്ടി നാല് അവാർഡുകൾ ഏറ്റുവാങ്ങുന്ന ആദ്യ കലാകാരനാണ് സീൻ ബേക്കർ. ന്യൂസ് ഡെസ്ക്, വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.